നമസ്കാരം. US president Donald ട്രംപും ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും അവർ തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ വളരെ രൂക്ഷമായിട്ടുള്ള വാദപ്രതിവാദങ്ങളാണ് നടന്നത്. ഓവൽ ഓഫീസിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ ഒന്നുകിൽ ഒരു കരാറിലെത്തുക, അല്ലെങ്കിൽ നമ്മളുടൻ പുറത്തു പോകുക, നിങ്ങൾ വലിയ കുഴപ്പത്തിലാണ്, നിങ്ങൾ ഇതിൽ വിജയിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് സെലൻസ്കിയോട് ഉച്ചത്തിൽ പറയുന്നു. അപ്പോൾ ഉച്ചത്തിലും കർശനമായിട്ടും പറഞ്ഞു എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സെലൻസ്കിയോട് ട്രംപ് ഉച്ചത്തിൽ സംസാരിച്ചു. ട്രംപ് ഉച്ചത്തിൽ സംസാരിച്ചപ്പോൾ സെലൻസ്കിയുടെ പ്രതികരണവും സമാനമായ രീതിയിലായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം രാജ്യത്താണ് എന്നും ഇക്കാലം അത്രയും ഞങ്ങൾ ശക്തമായി നിലകൊണ്ടു എന്നും നിങ്ങളുടെ പിന്തുണയ്ക്ക് നിങ്ങളോട് ഞങ്ങൾ നന്ദി പറഞ്ഞിട്ടുണ്ട് എന്നുമായിരുന്നു സെലൻസ്കി, ഉക്രൈൻ്റെ നേതാവായിട്ടുള്ള സെലൻസ്കി ട്രംപിന് കൊടുത്ത മറുപടി എന്ന് പറയപ്പെടുന്നത്. തുടർന്ന് ഈ രീതിയിൽ പെരുമാറുന്നത് കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും അതിനാൽ നിങ്ങൾ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചൂതാട്ടം നടത്തുന്നത് എന്നുകൂടി ട്രംപ് പറയാൻ ശ്രമിച്ചു. മൂന്നാം ലോക മഹായുദ്ധവുമായി ചൂതാട്ടം നടത്തുകയാണ്, അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് ആ രാജ്യത്തോടുള്ള അനാദരവാണ് എന്നുകൂടി ട്രംപ് വളരെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഉറക്കെ സംസാരിക്കേണ്ടതില്ല എന്ന് സെലൻസ്കി ആവശ്യപ്പെട്ടപ്പോൾ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അമേരിക്കൻ വൈസ് പ്രസിഡന്റും സംസാരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ യുദ്ധം അവസാനിപ്പിക്കുവാൻ നയതന്ത്രം ആവശ്യമാണ് എന്നായിരുന്നല്ലോ US vice president JD Vance സെലൻസ്കിയോട് പറഞ്ഞത്. അതെന്ത് തരത്തിലുള്ള നയതന്ത്രമാണ് എന്ന് സെലൻസ്കി ചോദിച്ചപ്പോൾ പ്രസിഡന്റിൻ്റെ ഓഫീസിൽ വെച്ച് അനാദരവ് കാണിക്കുന്നുവെന്നായിരുന്നു JD വാൻസിൻ്റെ പ്രതികരണമെന്ന് പറയപ്പെടുന്നത്. ഈ ട്രംപ് വിളിച്ചു വരുത്തിയതിനു ശേഷം ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണ്. വൈസ് പ്രസിഡന്റിനെ ന്യായീകരിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപും സെലൻസ്കിയെ രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ തന്നെ വീണ്ടും വീണ്ടും വിമർശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങൾ നിങ്ങൾക്ക് $350 ബില്യൺ നൽകിയെന്നും ഞങ്ങൾ നിങ്ങൾക്ക് സൈനിക ഉപകരണങ്ങൾ നൽകിയില്ലേ എന്നുമൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ധാരാളം പിന്തുണയും നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഞങ്ങളുടെ സൈനിക ഉപകരണങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ഈ യുദ്ധം രണ്ടാഴ്ചയ്ക്കുള്ളിൽ അവസാനിക്കുമായിരുന്നില്ലേ എന്നുകൂടിയുള്ള ട്രംപിൻ്റെ കളിയാക്കൽ കൂടിയുണ്ടായിരുന്നു. ട്രംപും പുടിന് സമാനമായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കുന്നു എന്നായിരുന്നു അപ്പോൾ ഇതിന് മറുപടിയായിട്ട് സെലൻസ്കി നൽകിയത്. നിങ്ങളും പുടിനും സംസാരിക്കുന്ന ഒരേ രീതിയിലാണ്, 2 ദിവസം നീണ്ടു നിൽക്കുമായിരുന്നില്ല, പുടിനിൽ നിന്നും ഞാനത് കേൾക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് സെലൻസ്കി പറയുന്നത്. വീണ്ടും യുദ്ധം അവസാനിപ്പിക്കുവാൻ ഉക്രൈൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്ന് കൂടി ട്രംപ് ആവർത്തിക്കുമ്പോഴും ട്രംപ് ചിലതൊക്കെ മറച്ചു വെക്കുന്നുണ്ട്. ആളുകൾ മരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സൈനികർ കുറവാണ്, എന്നിട്ട് നിങ്ങൾ ഞങ്ങളോട് എനിക്കൊരു വെടിനിർത്തൽ വേണ്ട, എനിക്ക് യുദ്ധം തുടരണം എന്ന് പറയുന്നത് ശരിയാണോ എന്നൊക്കെ ട്രംപ് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ട്രംപിൻ്റെ ഇത്തരത്തിലുള്ള നയതന്ത്രം ഏശുമോ അല്ലെങ്കിൽ ഫലവത്താകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇവിടെ ജനങ്ങൾ ഇനിയെങ്കിലും വെടിനിർത്തൽ ഇവിടെ നിങ്ങൾ പ്രഖ്യാപിക്കേണ്ടതുണ്ട് എന്നും ഒരു വെടിനിർത്തൽ അപേക്ഷ വരുന്നുണ്ട്, അല്ലെങ്കിൽ ജനങ്ങളിങ്ങനെ കരഞ്ഞു പറയുകയാണ് എന്നുമൊക്കെ ട്രംപ് പറയുമ്പോഴും ട്രംപ് ചെയ്യുന്ന ഈ രീതിക്ക് ഒരു തരത്തിലും സുതാര്യതയില്ല എന്നുള്ളതാണ്.
ട്രംപിന് പുടിനോടൊപ്പം കാണിക്കുന്ന ആ ഒരു അടുപ്പമുണ്ടല്ലോ, അത് സെലൻസ്കിയോട് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, സെലൻസ്കിയോട് മുമ്പ് ജോ ബൈഡൻ കാണിച്ചിരുന്ന ആ ഒരു സമീപനം ട്രംപ് വന്നതിന് ശേഷം കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ട്രംപിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് ആണ് ഒരു അടുപ്പമുള്ളതും അവരോട് സൗഹൃദം കാണിച്ച് മുന്നോട്ട് പോവുകയുമാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ഈ US president Donald ട്രംപിനെ പോലുള്ള ഒരുത്തന് എന്ത് ചെയ്യാൻ കഴിയും? ഇങ്ങനെയാണ് നയതന്ത്രം നടത്തുന്നതെങ്കിൽ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമോ? നയതന്ത്രത്തിന് പോയവൻ പൊട്ടിത്തെറിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നു. ഞാൻ ഈ തരത്തിൽ ഇവൻ അവൻ എന്ന് പറയേണ്ടി വന്നത് അത്രക്കും US പ്രസിഡൻ്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ഒരു യുദ്ധത്തിനെ തരം തിരിച്ച് കാണുന്നത് കൊണ്ടാണ്, വളരെ തരം താഴ്ത്തി കാണുന്നതുകൊണ്ടാണ്. ഉക്രൈൻ ആകട്ടെ റഷ്യ ആകട്ടെ രണ്ടുപേർ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ അവിടെ സാധാരണക്കാരും പാവങ്ങളുമായിട്ടുള്ള ഒട്ടനവധി പേർ മരിച്ചു വീഴുന്നുണ്ട്. അവരെ രക്ഷപ്പെടുത്തുവാൻ അമേരിക്കയെ പോലുള്ളൊരു വലിയേട്ടന് കഴിയുമെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ അവിടെ ചെന്നിട്ട് സെലൻസ്കിയെ പിടിച്ച് കുടയുകയോ അല്ലെങ്കിൽ പുടിനോടൊപ്പം ചേർന്ന് നിന്ന് പുടിന് ഉമ്മ കൊടുക്കുകയോ ചെയ്യല്ല വേണ്ടത്. രണ്ടുപേരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ കഴിയുന്ന തരത്തിലേക്കുള്ളൊരു നയതന്ത്രം ഉണ്ടാക്കിയെടുക്കുക, യുദ്ധം അവസാനിപ്പിക്കുക, ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കുക. ഇതൊക്കെ ചെയ്യാൻ കഴിവില്ലാത്ത ഒരാളാണ് ഈ പറയുന്ന നയതന്ത്രവുമായിട്ട് ഇവരുടെ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ US president Donald ട്രംപിനെ കുറിച്ച് പലരും പലതരത്തിലുള്ള വാർത്തകൾ പറഞ്ഞു. ഇയാൾ ഭരിക്കുകയാണെങ്കിൽ ഈ രാജ്യത്ത് താമസിക്കുവാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ആ നാട് വിട്ട് ഇപ്പോൾ തിരികെ ന്യൂസിലാൻഡിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന കാമറോണിനെ പോലുള്ള ആൾക്കാർ വരെ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ജെയിംസ് കാമറോൺ അടക്കമുള്ളവർ മടങ്ങി ന്യൂസിലാൻഡിലേക്ക് യാത്രയാകുന്നു. കാരണം എന്നും ഈ പറയുന്ന US president Donald ട്രംപിൻ്റെ മുഖം കണ്ടുകൊണ്ട് ഉണരേണ്ടി വരുന്നത് ഗതികേടാണ് എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾക്ക് ഏതോ തരത്തിൽ നിങ്ങൾ ജയിച്ചു എന്നുള്ള കാര്യം ശരിയാണ്, പക്ഷേ നിങ്ങളവിടുത്തെ ജനങ്ങളെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യരുത്. ഇവിടെ ഇരുന്ന് നമ്മൾ പറയുന്നത് കൊണ്ടോ നമ്മളിതൊക്കെ അഭിപ്രായപ്പെടുന്നത് കൊണ്ടോ കാര്യമില്ല. എങ്കിലും US president ഈ യാത്ര എന്ന് പറയപ്പെടുന്നത് നന്മയിലേക്കുള്ളതല്ല എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഒന്ന് ചിന്തിച്ചാൽ ഈ രണ്ടുപേരുടെയും യുദ്ധം അവസാനിപ്പിക്കാൻ താങ്കൾക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ താങ്കൾ താങ്കളുടെ അഹങ്കാരം, അഹന്ത അത് മാറ്റിവെച്ചാൽ മാത്രമേ നടക്കൂ. ഇല്ലെങ്കിൽ ഈ യുദ്ധം തുടരുക തന്നെ ചെയ്യും.